ഈ ഒരു അച്ഛനെ ദൈവം എൻ്റെ മുന്നിൽ കൊണ്ടെത്തിച്ചാണ്, അതെനിക്ക് ഉറപ്പാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള രാമസ്വാമി സ്ട്രീറ്റിലെ വലിയൊരു ബ്രാഹ്മണ തറവാട്ടിലാണ് ഈ അച്ഛൻ ജനിക്കുന്നത്. അച്ഛൻ്റെ അമ്മയുടെയും കാലശേഷം ഇദ്ദേഹം റോഡിലായി. എൻ്റെ അടുത്തൊരു ഒറ്റ കാര്യമാണ് ഈ അച്ഛൻ ആവശ്യപ്പെട്ടത്, എന്നെ ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കുമെന്ന്. എന്താ വേണ്ടേ മാമാന്ന് മാത്രമേ ഞാൻ ചോദിച്ചോളൂ. ആ മാമന് ഞാൻ ഒരു വാക്ക് കൊടുത്തതാണ്, ആ മാമനെ എവിടെയെങ്കിലും ഞാൻ എത്തിക്കുമെന്ന്. മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാൻ അതിൻ്റെ പിറകെയുള്ള ഓട്ടത്തിലായിരുന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലും പോയെങ്കിലും കുറേ ഫോർമാലിറ്റീസും പിന്നെ സ്ഥലമില്ല എന്നുള്ളൊരു വാക്ക്. വേറെ പല ചിലർ പറഞ്ഞു പറഞ്ഞാൽ ഇരുപത്തയ്യായിരം അമ്പതിനായിരം നീ ഇനി കൊണ്ടുപോടേന്ന്. എൻ്റെ കണ്ണിന് മുന്നിൽ കണ്ടതിന് ശേഷം ഈ അച്ഛനെ ഞാൻ ആരുടെ മുന്നിലും കൈനീട്ടാൻ വിട്ടിട്ടില്ല. ഈ അച്ഛന് കുടുംബക്കാരോടോ ആരോടോ ഒരു പരാതിയില്ല. ഈ അച്ഛൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കള്ളം പറഞ്ഞിട്ടില്ല ഇതേവരെ എൻ്റെ അടുത്ത്. ഈ അച്ഛൻ എല്ലാവരോടും പറയണ എന്നും വെള്ളിയാഴ്ച ആയിരിക്കൂല, ഒരു ശനിയാഴ്ച വരും. ഒരു ശനിയാഴ്ച ദിവസമാണ് ഞാൻ ഈ അച്ഛനെ കാണുന്നത്. അപ്പോൾ കുറച്ച് ദിവസത്തെ കഷ്ടപ്പാടാണെങ്കിൽ ഈ അച്ഛനെ കൊണ്ടുപോകാൻ വേണ്ടി എനിക്കൊരു സ്ഥലം കിട്ടി. അങ്ങനെ തെരുവിൽ നിന്ന് ഞാൻ ഈ അച്ഛനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ജനിച്ചു വളർന്ന പത്മനാഭൻ്റെ മണ്ണിൽ നിന്ന് ഈ പത്മനാഭനെ ഞാൻ കൊണ്ടുപോവുകയാണ്. അങ്ങനെ വളരെ വിഷമത്തോടെ ഈ നാട്ടിൽ നിന്ന് ഈ അച്ഛനെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ്. പത്മനാഭനോട് യാത്ര പറയാനാണ് ഇവിടെ വന്നത്.
പോയിട്ട് വരാം.
പോയിട്ട് വരാം.
നാം ആരെന്നറിയാനും നമുക്ക് ആരൊക്കെ ഉണ്ടായിരുന്നു എന്നറിയാനും ഇടയ്ക്കൊന്ന് ഒറ്റപ്പെടുന്നത് നല്ലതാ. ചില തിരിച്ചറിവുകൾ നമ്മെ തേടി വരും.
കുറച്ച് ദിവസത്തെ പരിചയം മാത്രമേ ഉള്ളൂ. എന്നാലും ഈ അച്ഛന് എന്നോട് ഒരുപാട് സ്നേഹമാണ്. ഒരു മകനോടുള്ള സ്നേഹവും വാത്സല്യവും എല്ലാം തന്നു.
വാനം പോലെ ഒരു നൂറു കൈ നീട്ടി മാറിൽ ചേർക്കാം നിറതിങ്കള.
അങ്ങനെ തിരുവനന്തപുരത്തുള്ള അച്ഛനെ കോട്ടയത്തുള്ള സ്നേഹക്കൂടിലോട്ടാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് ദൂരെയാണെങ്കിൽ ഒരുപാട് സ്നേഹമുള്ള ഒരു സ്നേഹക്കൂട്ടിലോട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഇവിടെ ഒരിക്കലും അച്ഛൻ ഒറ്റപ്പെടില്ല. ഒരുപാട് കൂട്ടുകാരും സ്വന്തം മക്കളെ പോലെ നോക്കുന്ന ഒരു ചേട്ടനും ചേച്ചി ഇവിടെ ഉണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ള ഈ രണ്ട് ദൈവങ്ങളോടാണ്, നിഷ ചേച്ചിയും കണ്ണൻ ചേട്ടനോടും. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് അച്ഛനമ്മമാരിവിടെ ഉണ്ട്. അവർക്കെല്ലാം ആഹാരവും വസ്ത്രവും മരുന്നും എല്ലാം കൊടുക്കുന്ന ഒരു സ്നേഹക്കൂടാണ്. അപ്പോൾ അതിലൊരാളാണ് ഇനി നമ്മുടെ പത്മനാഭ അച്ഛൻ. അപ്പോൾ നിങ്ങൾക്ക് അച്ഛനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇനി ഇവിടെ വരാം.
ആശിക്കണത് കിട്ടില്ല, കിട്ടിയതിൽ സന്തോഷം ഉണ്ടാവില്ല. സന്തോഷം തരണത് സ്ഥിരമായിട്ട് അനുഭവിക്കാൻ പറ്റില്ല. എന്നാ എന്നേക്കുമായി കൈ കിട്ടുന്നതോ പെട്ടെന്ന് മടുക്കുകയും ചെയ്യും. നമ്മുടെയൊക്കെ ഇത്തിരി പോന്ന ജീവിതം ഇത്രയല്ലേ ഉള്ളൂ.
ഒരിക്കലും ഈ അച്ഛനെ ഞാൻ ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നില്ല. ഞാൻ വരും അച്ഛനെ കാണാൻ വേണ്ടി. പത്ത് വർഷമായിട്ട് ആരോരും ഇല്ലാത്ത ഒരുപാട് പേർക്ക് അഭയം നൽകുന്ന ഒരു സ്ഥലമാണ് സ്നേഹക്കൂട്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിലൊരു നല്ല കാര്യം ഈ അച്ഛന് വേണ്ടി ചെയ്തെന്നുള്ള ഒരു സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്.
അപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എന്താണ്? പ്രാർത്ഥന. അപ്പൊ സൂരജിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹക്കൂട്ടിലെ എല്ലാ അച്ഛനമ്മമാരോടും നിഷ ചേച്ചിയോടും കണ്ണൻ ചേട്ടനോടും ഒരുപാട് നന്ദി.
വരുവോളം വഴിയോരം തിരിയാവാം ഞാൻ. ഏതാനേ തനന്താനേ തന്താനേ ആരു ആരാ.
God bless you.